ഷാബാൻ 14-ന്റെ രാത്രിയും 15 പകലിലെ നോമ്പും യാഥാർത്ഥ്യങ്ങളിലേക്കും വസ്തുതകളിലേക്കും ഒരു തിരിഞ്ഞുനോട്ടം. ഷാബാൻ 14-ന്റെ രാത്രിയെ ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കണമെന്ന ആശയത്തിൽ അനവധി ഹദീസുകൾ ഇമാം തിർമിദി, ബൈഹഖി, ത്വബ്റാനി അടക്കമുള്ള മുഹദ്ദിസുകൾ നിവേദനം ചെയ്യുന്നുണ്ട്. ഈ ഹദീസുകൾക്കൊന്നും പറയത്തക്ക നിലയിലൊരു ന്യൂനത ഇല്ല എന്ന് മാത്രമല്ല, ഉള്ള ന്യൂനതകളെ ഉപോത്ബലകമായ പല റിവായത്തുകൾ കൊണ്ട് പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ആദരണീയ ഫുഖഹാക്കൾ തീരുമാനിച്ചിരിക്കുന്ന നിലപാട് മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഫതാവൽ കുബറ അൽ ഫിഖ്ഹിയ എന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നു. മഹാനവറുകൾ പറയുന്നു, ഈ ദിവസത്തിന് പ്രത്യേകമായ ശ്രേഷ്ഠതയും മഹത്വവും പാപമോചനവുമൊക്കെ ഉണ്ട്. എന്നാൽ ഒരു കാര്യം വളരെ ഗൗരവപരമായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നിർണിതമായ ഒരു ഇബാദത്തും ഈ ദിവസത്തിൽ അല്ലെങ്കിൽ ഈ രാത്രിയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു നിർണിതമായ ഇബാദത്തുകൾ കൊണ്ട് ഈ രാത്രിയെ സജീവമാക്കൽ ബിദ്അത്ത് തന്നെയാണ്, ദീനിന്റെ ഭാഗമേ അല്ല. എത്രത്തോളം മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഫതാവൽ കുബറ അൽ ഫിഖ്ഹിയ എന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നു, ഷാബാൻ 14-ന്റെ രാത്രിയിൽ ചില നിർണിത ഇബാദത്തുകളുണ്ട് എന്ന നിലയിൽ പ്രചരിപ്പിക്കപ്പെട്ട മുഴുവൻ ഹദീസുകളും വ്യാജവും അടിസ്ഥാനരഹിതവുമാണ്. രണ്ടാമതായി 15-ന്റെ പകലിലെ നോമ്പാണ്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതുന്നു, ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് 15-ന് നോമ്പ് സുന്നത്താണെന്ന് വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതെങ്കിൽ ആ ഹദീസ് ബലഹീനവും ദുർബലവും തെളിവിന് യോഗ്യവുമല്ല. മറിച്ച് എല്ലാ മാസത്തിന്റെയും 13, 14, 15 ദിവസങ്ങളിൽ നോമ്പ് സുന്നത്താണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഷാബാൻ 15-ലും നോമ്പ് പിടിക്കൽ സുന്നത്തും പ്രതിഫലാർഹവുമാണ്. വല്ലാഹു ആലം ബിസ്സവാബ്.